നമസ്കാരം പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും Sudarsanam Astrology യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളെ ഇപ്പോൾ പുതിയ വീഡിയോകൾ ഇടുന്നതിൽ അല്പം കാലതാമസം വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നൊരു വിഷയം നമ്മുടെ കാലിക പ്രസക്തി ഉള്ളതും വിശേഷിച്ചും പൂർവകാലം മുതൽ നടന്നു വരുന്നതായ ഒരു സമ്പ്രദായത്തെയുമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് പൊരുത്തം നോക്കി വിവാഹം നടത്തണമെന്നുള്ള ഒരു നിയമം നമുക്ക് പാരമ്പര്യമായിട്ട് ഇങ്ങനെ തുടർന്നു പോകുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള ഒരു ബോധ്യം നിങ്ങളെ വരുത്താനാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിന് 2-3 പാർട്ടായിട്ട് വേണം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്, എങ്കിലേ അത് ആ കണ്ടന്റ് തീരത്തുള്ളൂ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളത് തട്ടിക്കളഞ്ഞ് പോകരുത്, ശ്രദ്ധിച്ചുകൊള്ളുക. അപ്പം നിങ്ങളിപ്പോൾ വേണ്ടത്, നമ്മൾ ഇന്നൊരു കല്യാണം നടത്തുമ്പോൾ പ്രധാനമായിട്ട് കുലഞ്ച, ശീലഞ്ച, വിദ്യാജ, ധനാജ, രൂപ. നമ്മളൊരു വിവാഹം അറേഞ്ച്മെന്റ് മാരേജ് ആകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കുലം, വിദ്യ, രൂപഗുണം, ധനം മുതലായിരിക്കുന്ന സ്വഭാവം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഏകദേശം നമുക്ക് യോഗ്യമാണ് എന്ന് കണ്ടാൽ അവിടെ നമുക്ക് അടുത്ത ചിന്ത വരുന്നത് പൊരുത്തം നോക്കണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പരമ്പരയായിട്ട് ഇങ്ങനെ പൊരുത്തം നോക്കുന്ന കാര്യം നടന്നു വരുന്നുണ്ടെങ്കിലും പ്രാചീനമായിട്ടുള്ള ജ്യോതിഷ ഗ്രന്ഥങ്ങളിലോ അതല്ല വേദങ്ങളിലോ ഉപനിഷത്തുകളിലോ ഒന്നും തന്നെയും ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ടില്ല. ജ്യോതിഷം വേദാംഗമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ആ വേദത്തിനകത്തും തന്നെ ഈ വിവാഹ വിഷയത്തിൽ പൊരുത്തം നോക്കണമെന്നുള്ള അഭിപ്രായവും പറഞ്ഞിട്ടില്ല. എവിടെ നോക്കിയാലും കാണാനില്ല. അപ്പൊ നമുക്ക് മലയാളക്കരയിൽ ഉണ്ടായിട്ടുള്ള പിന്നെ അതിനെ മറ്റ് പ്രാചീന ഗ്രന്ഥങ്ങളെ അതിജീവിച്ചു വന്നിട്ടുള്ള ഗ്രന്ഥങ്ങളിലാണ് ഇതൊക്കെ കണ്ടുവരുന്നത്. അപ്പോ പ്രശ്നമാർഗം എന്ന ഗ്രന്ഥത്തിൽ 23 പൊരുത്തങ്ങളെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ 23 പൊരുത്തങ്ങളെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ടും അതിൽ നിന്നും 10 പൊരുത്തങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ഇന്ന് കൂടുതലും പൊരുത്തം നോക്കി വരുന്നത്. അത് മതി എന്നുള്ള ഒരു വിശ്വാസത്തോടെ. എന്നാൽ ഈ 23 പൊരുത്തവും പറഞ്ഞതിന് ശേഷം അതിൽ പറയുന്നത് യസ്യാം മനസ്സമാസക്തം തമേ വിവാഹിബുധ. സ്ത്രീ പുരുഷന്മാർക്ക് അവർക്ക് പരസ്പരം അനുരാഗത്തോടു കൂടി ഇഷ്ടമുള്ള അതല്ലെങ്കിൽ സ്നേഹബന്ധമാണ് എന്നുണ്ടെങ്കിൽ ഈ പൊരുത്തത്തിനവിടെ പ്രസക്തിയില്ല എന്നുള്ളതാണ്. അപ്പൊ സ്ത്രീ പുരുഷന്മാർക്ക് പരസ്പര അനുരാഗം ഉണ്ടെങ്കിൽ അവിടെ പൊരുത്തത്തിന് പ്രസക്തിയില്ല എന്ന് പറയുമ്പോൾ ഇന്നത്തെ ന്യൂ ജനറേഷൻ സംബന്ധിച്ചിടത്തോളം അത് എത്രത്തോളം നമുക്ക് പ്രാബല്യമുണ്ട് എന്ന് പറയാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ലവ് എന്ന് പറയുന്ന അഥവാ സ്നേഹം എന്ന് പറയുന്നത് അതിനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വളരെ കാലം നീണ്ടു നിൽക്കുന്ന മൂല്യവത്തായ വികാരങ്ങളെന്നാണ് ലവ് എന്ന വാക്കിന് അർത്ഥം കാണുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ മൂല്യവത്തായ ഒരു സ്നേഹം കാത്തു സൂക്ഷിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് കഴിയുന്നുണ്ടോ? കഴിയുന്നില്ലെന്നുള്ളതാണ് അനുഭവങ്ങൾ കൊണ്ട് തെളിയിച്ചിരിക്കുന്നത്. അപ്പൊ 90% പൊരുത്തം ഒത്തിരുന്നാൽ തന്നെയും ആ പൊരുത്തം പിന്നീട് മറ്റൊരു ഒരു ദുഃഖകരമായ ഒരു അവസ്ഥയിലേക്ക് കലാശിക്കുന്നുണ്ട്. അപ്പൊ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, പൊരുത്തം നോക്കി വിവാഹം നടത്തണം എന്നുള്ള നിയോഗം പലയിടത്തും കാണുന്നില്ല എന്നുണ്ടെങ്കിലും എന്തിനാണ് പിന്നെ ഈ പൊരുത്തം നോക്കുന്നത്? അവിടെയാണ് ചോദ്യം. അതായത് ഒരു സ്ത്രീ ജാതകം ഒരു പക്ഷെ ഒരു വിവാഹത്തിന് മാതാപിതാക്കൾ ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുകയും ആ സ്ത്രീ ജാതകത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദോഷമുണ്ട്, ഭർത്തൃദുഃഖം അനുഭവിക്കാനുള്ള ഒരു യോഗമുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് നമുക്ക് പരിഹരിക്കാം? അപ്പോൾ അവർക്ക് ആശങ്ക ഉണ്ടാകും. അത് പരിഹരിക്കപ്പെടാൻ എന്താണ് ആവശ്യം ചോദിക്കുമ്പോൾ അപ്പോൾ പുരുഷജാതകത്തിൽ വരുന്ന പുരുഷജാതകത്തിൽ ഇതിനെ പരിഹരിക്കാനുള്ള യോഗങ്ങൾ വേണം എന്നുള്ളതാണ്. അപ്പോ അത് പാപദോഷങ്ങളോ ചൊവ്വാദോഷങ്ങളോ പിന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം? വിശേഷിച്ചും രണ്ട് ഭാഗ്യമുള്ള പിന്നെ ജാതകങ്ങളാണോ, നല്ല നല്ല യോഗങ്ങളൊക്കെ ഉണ്ടോ, ഇതൊക്കെ പരിശോധിക്കാനാണ് ജ്യോതിഷികന്റെ അടുക്കിലേക്ക് ഇതിനെ കൊണ്ടുപോകുന്നത്. എന്നാൽ ഇന്ന് ഈ വിഷയം വെറും ഒരു പാപദോഷമൊന്നും ചൊവ്വാദോഷമൊന്നും പറഞ്ഞ് അധപ്പതിച്ചിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. പത്രങ്ങളെടുത്ത് നോക്കിയിരുന്നാലും മറ്റ് ആര് ഒരു പിന്നെ വിവാഹത്തെ പറ്റി അല്ലെങ്കിൽ വിവാഹം നടത്തി കൊടുക്കാമെന്ന് പറയുന്ന മൂന്നാമസ്ഥനായാലും തന്നെ അയാൾ പറയുന്ന ജാതകം എടുത്ത് നോക്കിയിട്ട് ഇതിനകത്ത് പാപദോഷമുണ്ട്, 4-ൽ പാപനുണ്ടോ 2-ൽ പാപനുണ്ടോ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് തന്നെ അല്ലെങ്കിൽ ജ്യോത്സ്യനിൽ നിന്ന് ഗ്രഹനില വരച്ചു വയ്ക്കുമ്പോൾ അതിൽ പറയുന്നു അതിൽ 7-ൽ പാപം നിൽക്കുന്നു അല്ലെങ്കിൽ 7 ചൊവ്വയുണ്ട്. സത്യം പറഞ്ഞാൽ കേരളം സാംസ്കാരിക കേരളമെന്നും സാക്ഷര കേരളമെന്നും ദൈവത്തിന്റെ നാടോ എന്നൊക്കെ പറയുന്നെങ്കിലും ഇതിൻ്റെയൊന്നും ഒരു നിലവാരം നമ്മുടെ കേരളത്തിനുണ്ടോ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ചൊവ്വാദോഷവും പാപദോഷവും നോക്കി കല്യാണം നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പൊരുത്തം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. മാത്രമല്ല, Chowadhosham എന്ന് പറയുന്നത് എല്ലാവർക്കും വരുന്നൊരു ദോഷമല്ല. അത് അപൂർവം ചില ജാതകങ്ങളിൽ മാത്രമേ അത് കാണാറുള്ളൂ. ചൊവ്വ 7-ൽ നിന്ന് ഭർത്താവ് മരിച്ചു പോകും അല്ലെങ്കിൽ ഭാര്യ മരിച്ചു പോകും എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഉത്സൃഷ്ടാധരണോ പുജേത് വിധവാ ബാല്യേ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ഉത്സൃഷ്ട പരസ്പരം ഒരു വിയോഗ ദുഃഖങ്ങളെ വരുത്തിപ്പിക്കാം എന്നുള്ളതാണ്. ദൃഷ്ടി അസ്മിൻ ശനിനാ നിരീക്ഷിത യുധാനാന്യ മ്രിയദേവസ എന്ന് പറഞ്ഞാൽ അവിടെ ശനിയുടെ ദൃഷ്ടി കൂടി ഉണ്ടെങ്കിൽ ഈ ബന്ധ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് മരിച്ചു പോകും എന്നും, വിശേഷ സപ്തമേ മാസി വർഷേവ എന്നുള്ളത് കൊണ്ട് ഏഴാം മാസത്തിലോ ഏഴാം വർഷത്തിനകത്തോ ഈ ബന്ധത്തിന് ദോഷം സംഭവിക്കുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ അത് മരണമാണ് പറയപ്പെടുന്നത്. കന്യവ അശുഭവീക്ഷത എന്നുള്ള പ്രമാണം ചിന്തിക്കാതെ അവിടെ അശുഭവീക്ഷത പാപന്റെ ദൃഷ്ടി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ദോഷത്തിനൊക്കെ അവിടെ പ്രസക്തിയുള്ളൂ. ഇതൊന്നും നോക്കാതെ ഏഴിൽ ചൊവ്വ നിൽക്കുന്നു, അല്ലെങ്കിൽ പാവൻ ഒരു പെണ്ണിൻകുട്ടിക്ക് 3 ഉണ്ടെങ്കിൽ ചെറുക്കന് 4 വേണമെന്നും, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ആ ചിന്ത തന്നെ തെറ്റാണ്. 4 വേണമെന്നോ 5 വേണമെന്നൊന്നുമില്ല. കാരണം പറഞ്ഞാല് ബലാബലങ്ങൾ ചിന്തിച്ച് പറഞ്ഞിടുക സർവവും എന്ന് ഇരിക്കെ ആ പാപദോഷങ്ങളുടെ പ്രസക്തി എത്രത്തോളം നമ്മൾ ചിന്തിക്കണ്ടേ? ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാലേ ഒരു അന്തവും കിട്ടത്തില്ല. നമുക്ക് ഒരു വിവാഹപ്രായം എത്തി നിൽക്കുന്ന പെൺകുട്ടിക്ക് ഒരു വിവാഹാലോചന വരുമ്പോൾ നിങ്ങൾക്ക് ആ പെൺകുട്ടിയിൽ ഉണ്ടാകുന്ന ദോഷങ്ങളെ അതേവണ്ണം പരിഹരിച്ചു പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പുരുഷനെ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് പെൺകുട്ടിയുടെ ജീവിതവും കുറച്ച് നീണ്ടു നീണ്ടുകൊണ്ട് പോകും. അപ്പോൾ കുട്ടി മറ്റൊരു അവളുടെ ഇഷ്ടപ്രകാരം പോകാൻ ചിലപ്പോൾ ഇടവന്നേക്കാം. ചിലപ്പോൾ അങ്ങനെ ഇല്ലാത്ത കുട്ടികൾ അങ്ങനെ ഇരുന്ന് കാലം പോയിക്കൊണ്ടിരിക്കും. അപ്പൊ പറയും ഏതെങ്കിലും ഒന്ന് ഒരുവിധമെങ്കിലും കൊള്ളാവുന്ന ഒരു ബന്ധമുണ്ടെങ്കിൽ അത് നമുക്ക് നടത്തിക്കളയാമെന്നുള്ള വിചാരത്തിലേക്ക് മാതാപിതാക്കൾ പോകേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥാവിശേഷം ഇന്ന് തുടർന്നു പോയി. പിന്നെ ഇന്ന് ഉള്ളതെന്ന് പറയുന്നത് ഇപ്പോൾ പെൺകുട്ടികളെ തന്നെ ഇപ്പോൾ മിക്കവാറും അവർ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പുരുഷനെ കൂടുതൽ സ്വീകരിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. അപ്പൊ അവിടെ പൊരുത്തത്തിന് പ്രസക്തിയും തന്നെ കുറയുന്നു. പൊരുത്തം നോക്കണമെങ്കിൽ ഇന്ന് യഥാർത്ഥത്തിൽ സൂക്ഷ്മമായി ഗണിച്ചുണ്ടാക്കിയിട്ടുള്ള രണ്ട് ജാതകങ്ങൾ വെച്ച് വേണം പൊരുത്തം നോക്കാനെന്നുള്ള നിബന്ധനയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ പൊരുത്ത ചിന്തന പിന്നെ അത് സുസക്തമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോ ഒരു ഗ്രഹനില വരച്ചുകൊണ്ട് നടന്നാലൊന്നും പൊരുത്തം ശരിയാകണമെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി ചൊവ്വ വിഷയത്തെ പറ്റി എടുക്കാം. ചൊവ്വ മേടലഗ്നത്തെ സംബന്ധിച്ച് നമുക്ക് തുടങ്ങാം. അപ്പോൾ ആ മേടലഗ്നത്തിൽ ചൊവ്വ വന്നാൽ, ചില മേട ലഗ്നം വരികയും അതിന്റെ 7-ൽ ചൊവ്വ നിൽക്കുകയും ചെയ്താൽ ലഗ്നാധിപത്യം കൊണ്ടുള്ള ഒരു ഗുണമുള്ളത് കൊണ്ട് ആ ചൊവ്വ അവിടെ ദോഷവാനല്ല. അപ്പൊ 7-ലായാലും അത് 8-ലായാലും അങ്ങനെ തന്നെയാണ്. രണ്ടാമത് 8-ാം ഭാവത്താണെങ്കിൽ സ്വക്ഷേത്രം എന്നുള്ള ഗുണവും അവിടെ വരും. ഇനി അതേസമയത്ത് ഇടവലഗ്നത്തിനാണെന്നുണ്ടെങ്കിൽ അപ്പൊ മാത്രമല്ല മേടലഗ്നത്തിന് 4-ലോ 7-ലോ പിന്നെ ചൊവ്വ നിന്നിരുന്നാലും ദോഷമല്ല എന്നുണ്ട്. മേഷ കർക്യാളി നഗ്രഹേ യഥാ രാശു ശുഭപ്രോക്തം കുജദോഷോ ന വിദ്യത എന്നാണ്. അപ്പൊ അങ്ങനെ വന്നാലും അതിന് ദോഷമില്ല. ഇടവലഗ്നത്തിന് വരികയാണെങ്കിൽ 7-ാം ഭാവാധിപത്യം എന്നുള്ള ഗുണം അവിടെ ഇരിക്കുന്നത് കൊണ്ട് അതിൽ ചൊവ്വ ദോഷമല്ല. ഇനി മിഥുനലഗ്നം വരികയാണെങ്കിൽ മാത്രമല്ല 8-ലാണ് ഇനി ഒരുപക്ഷെ ഇടവലഗ്നത്തിന് 8 നിൽക്കുന്ന ചൊവ്വയാണെന്നുണ്ടെങ്കിൽ 8 നിൽക്കുന്ന ചൊവ്വ 7-ാം ഭാവാധിപത്യം ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിനും ദോഷമില്ല. അപ്പൊ മിഥുന ലഗ്നത്തിലാണെങ്കിൽ 7-ൽ ചൊവ്വ നിന്നാൽ സാമാന്യമായൊരു ദോഷം പറയാമെങ്കിലും അവിടെ ഈ പറയുന്നത് പോലെ ഏഴിൽ ചൊവ്വ ബന്ധുക്ഷേത്രത്തിലാണെന്ന ഒരു വിശേഷമുണ്ട്. രണ്ടാമത് ദൃഷ്ടേ അമരരാജമന്ത്രണ ദീർഘായു സുഖഭ എന്നുള്ള ഒരു ഫലവും തന്നെ അവിടെ വരുമ്പോൾ വ്യാഴന്റെ ദൃഷ്ടിയോ അല്ലെങ്കിൽ ശുഭന്മാരുടെ ദൃഷ്ടിയോ ഉണ്ടെങ്കിലും ആ ചൊവ്വയ്ക്കും അവിടെ പ്രസക്തി ദോഷം കുറവാണ്. ഇനി അടുത്ത മകരൻ രാശിയിലാണ് ഏഴിൽ ചൊവ്വ വന്നാൽ അതിന്റെ ഉച്ചരാശിയാണെന്നുള്ള വിശേഷം അവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിങ്ങൻ രാശിയാണെങ്കിലോ കുംഭൻ രാശിയിൽ മാനേ കുളീരഭവനെ സുഖം ദദാതി എന്നുള്ളൊരു ഫലവും അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ചിങ്ങൻ രാശിക്ക് ഏഴാമത്തെ രാശി ചോദിക്കുമ്പോൾ ഒരു സാമാന്യ ഫലമേ അവിടെ ദോഷമേ അവിടെ ഉണ്ടാകുന്നുണ്ടോ. അവിടെ ഈ നേരത്തെ പറഞ്ഞ ദൃഷ്ടിയ അമരരാജമന്ത്രണ യതികാ ഗതികാ യോഗായാഭ്യ ഭവന്തി ശുഭേക്ഷിത എന്നുള്ള ഫലം അവിടെ വരും. അതും ദോഷമായിട്ട് വരുന്നില്ല. ഇപ്പൊ മീനൻ രാശി കന്നിരാശി നിൽക്കുമ്പോൾ മീനൻ രാശി നല്ല നേരത്തെ പറഞ്ഞ കണക്ക് ബന്ധുക്ഷേത്രമാണ്, അതിന് സാമാന്യ പേര് ദോഷമുണ്ട്, ഒരു 50% നമുക്ക് ദോഷം എടുക്കാം. അവിടെ ഈ നേരത്തെ പറഞ്ഞ ശുഭദൃഷ്ട്യാദികളായ കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെയും ദോഷമില്ല. മേടൻ രാശിയിലടുത്ത വരികയാണെങ്കിൽ അതും ലഗ്നാധിപത്യം അല്ലെങ്കിൽ ഏഴാം ഭാവാധിപത്യം എന്നുള്ള ഗുണം അവിടെ ഉണ്ട്. ഇടവൻ രാശി വന്നിരുന്നാലും ഈ ഒരു വിഷയങ്ങൾ അതിനകത്ത് വരും. അപ്പൊ ഇങ്ങനെ Chowadhosham വരണമെങ്കിൽ ആ ചൊവ്വ ഈ പറഞ്ഞ സ്വക്ഷേത്ര ഉച്ചരാശി നീചരാശി ഭാവങ്ങൾ ഒഴിച്ചിട്ട് നിൽക്കുകയും അവരുടെ പാപദൃഷ്ടി കൂടി ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദോഷകരമായിട്ട് വരുന്നത്. അപ്പൊ ചന്ദ്രനും ശനിയും കൂടെ തന്നെ ഏഴിൽ നിന്നാൽ തന്നെ അതിന് ദാമ്പത്യ ദോഷവും സന്താന ദുരിതവും ഒക്കെ അനുഭവിക്കാൻ വഴിയുണ്ടെന്ന് തന്നെ ഇതിന് പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെ നോക്കിയാലേ നമുക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തെ നമുക്ക് ചിന്തിച്ചു പോകേണ്ടതുണ്ട്. അടുത്ത് നമുക്കിനിയിപ്പോഴേ നിങ്ങൾ ഈ ദോഷങ്ങളെ ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ദോഷങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു പാപദോഷവും വിവാഹദോഷവും മാത്രം നോക്കിയുള്ള കല്യാണങ്ങൾ നടത്തിക്കൊണ്ട് മാത്രം, അല്ലെങ്കിൽ അത് പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടത്തിയാൽ അതിൻ്റെ സൂക്ഷ്മത നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് പിന്നെ ഇത് കാര്യത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ട്. അതൊക്കെ ഞാൻ തുടർന്ന് അടുത്ത പാർട്ടിൽ ഞാൻ അടുത്ത ആ വീഡിയോയിൽ ഞാനത് പറയാം. അതുകൊണ്ട് നിങ്ങൾ 1 2 3 ഇങ്ങനെയുള്ള ആ പാർട്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടുകൊള്ളുക. ശരി, നമുക്ക് തൽക്കാലം ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് വിരമിക്കാം. നന്ദി, നമസ്കാരം.